എന്തുകൊണ്ടാ ചെ ഫുട്ബോളിൽ യാത്ര ചെയ്തിട്ട് അതേപോലെ തന്നെ എടക്കാട് ഒരു ഭാര്യയും ഭർത്താവ് വരുമ്പോൾ ഡോർ വേസിൽ തെറിച്ചു വീണു അതും ഫീസ് ഫീസായിട്ടാണ് തമിഴ്നാട്ടിലേക്ക് ഓടിക്കൊണ്ടത് അതുകൊണ്ട് നിങ്ങളോട് പറയാനും വണ്ടി പണ്ടൊക്കെ അറുപതിലെ പോയിക്കൊണ്ടിരുന്നത് ഇപ്പൊ വണ്ടി പോകുന്നത് നൂറ്റി ഇരുപതിലെ പോകുന്നു കഴിയുന്ന ഡോർവെയ്സിലുള്ള യാത്ര നിങ്ങൾ ഒഴിവാക്കുവാൻ നിങ്ങളെ മക്കൾ ഡോർവെയ്സിലൊക്കെ ഒരു കാരണവശാലും വശാലും ഇത്രയും ബോധവൽക്കരണം നടത്തിയിട്ടും നമ്മുടെ എക്സ്പോർട്ട് പോകുന്ന ട്രെയിനിൽ മിക്കവാറും ഇതേപോലെ തന്നെയുണ്ട് അച്ഛനമ്മമാർ ശ്രദ്ധിക്കാത്ത കാര്യം അപ്പൊ അതുകൊണ്ട് പ്രത്യേക ശ്രദ്ധിക്കുക ഒരു കാരണവശാലും ഡോർവേസിൽ നിന്ന് യാത്ര ചെയ്യാൻ പാടില്ല നമുക്ക് പോകുന്നത് ഒരു അഞ്ച് മിനിറ്റും ഒരു പേപ്പറെ പോകും നിങ്ങൾക്ക് അങ്ങനെയല്ല അന്ത്യകർമ്മങ്ങളെ കൂടി ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ബോഡി കൊണ്ടുപോകും പിന്നെ എന്ത് കാര്യവും ഈ ഫോട്ടോസൊക്കെയാണ് നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ തോന്നി നമ്മുടെ മൊബൈലിൽ നിന്ന് അത് നിങ്ങൾ കാണിക്കുന്നില്ല അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക തൊണ്ണൂർ വെച്ചത് ഒരു ഇരുപത്തി രണ്ട് വയസ്സിലെ കുട്ടിയാണ് നെറ്റില്ലാത്ത അച്ഛൻ അമ്മേൻ്റെ അടുത്ത് പോയി ഡോർവേസിൽ നിന്നതാണ് മിക്കവാറും പെൺകുട്ടികൾ അങ്ങനെ ചെയ്യുന്ന ഗേൾഫ്രണ്ടോടും ബോയ് ഫ്രണ്ടോട് സംസാരിക്കേണ്ടിയിട്ട് നെറ്റില്ലാത്ത അമ്മേൻ്റെ അടുത്തുമ്പോൾ അച്ഛൻ്റെ അടുത്ത് മാറിയിട്ട് ഡോർവേസിൽ നിന്നിട്ട് ഈ ഇയർഫോണി സംസാരിക്കുമ്പോൾ തെറിച്ച് വരുന്നത് അതുകൊണ്ട് ഇത് തമാശയായിട്ട് കരുതൽ സീരിയസ് ആയിട്ട് എടുക്കുക വണ്ടി നൂറ്റി ഇരുപതിലൊക്കെയാണ് പോകുന്നു മനസ്സിലായില്ലേ ഓടി തിരിച്ചറിഞ്ഞിട്ടില്ല ഇരുപത്തിനാല് മണിക്കൂർ ഇനി തിരിച്ചറിഞ്ഞത് ഓൺലി അണ്ടർവിയറിൽ ജോക്കി എന്നുള്ള പേര് കൊണ്ട് മാത്രം നിങ്ങൾ ആലോചിച്ചു നോക്കിയിട്ട് വീട്ടിൽ കൊണ്ടേറ്റ് അമ്മയും ചെയ്യുക മകളും മക്കൾ ചെയ്യാൻ അവസ്ഥ ആലോചിച്ച് നോക്കിയിട്ട് ഇത് ഒന്നല്ല ഈ മാസം തന്നെ ഏകദേശം ഒരു പത്തി സംഭവം നടന്നിരിക്കുകയാണ് ഒന്നിനോ രണ്ടിനോ തലയുണ്ടായിട്ടു കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഇവിടുന്ന് കാറ്റ് ഒരാൾ മരിച്ചു കാറ്റ് പറഞ്ഞിട്ട് തന്നെ ബോഡി കിട്ടിയത് പുതിയ സ്ഥാനിൽ വെച്ചിട്ടാണ് കിട്ടിയത് ഓരോ ഫീസ് ഫീസ് ആയിട്ട് നമ്മളെടുത്തയാളാണ് അതുകൊണ്ട് പറയുന്നാലും ദയവീത് അങ്ങനെയുള്ള ഒരു മരണം വീണിരിക്കും സ്വന്തമാക്കരുത് കോഴിക്കോടായിരുന്നു അതേ പല സ്ഥലങ്ങളിലങ്ങനെയാണ് കാര്യം വണ്ടിയാണ് അല്ലെങ്കിൽ നൂറ്റി ഇരുപത് ലക്ക് വളരെ ശ്രദ്ധിക്കുക യാത്രയ്ക്ക് ഇടയിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ഉണ്ടെങ്കിൽ നൂറ്റി മുപ്പത്തി പറഞ്ഞ ടോൾ ഫ്രീ നമ്പറുണ്ട് ഇന്ത്യയിൽ എവിടെ വിളിച്ചാലും കിട്ടും തൊട്ടടുത്ത ശേഷം അറ്റൻഡ് ചെയ്യും സാർ ഇപ്പം പിന്നെ ഈ മക്നവർ നശിപ്പിക്കുന്ന കേസുകളൊക്കെ കുറെ കൂടിക്കൂടി വരികയാണ് ലേഡീസ് നല്ല ഇറങ്ങി കോഴിക്കോട് ഇറങ്ങിയിട്ട് ഉദാഹരണത്തിൽ കോഴിക്കോട് ഇറങ്ങിയിട്ടാറുണ്ടോ സാർ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു അപ്പൊ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല അങ്ങനെ നിങ്ങൾ നൂറ്റി മുപ്പത്തി ഒമ്പത് എന്നറാൻ വിളിക്കുകയാണെങ്കിൽ നമ്മൾ ഉടനെ അടുത്ത സെഷന് വെച്ച് തന്നെ എന്തിനും വള പിടിക്കാൻ പറ്റും അപ്പൊ അതുകൊണ്ട് ലേഡീസ് യാത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കും അത് നൂറ്റി മുപ്പത്തി ഒമ്പെന്ന് പറഞ്ഞ നമ്പർ ഉറപ്പായിട്ട് നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക ഓക്കെ വണ്ടി വരുന്നുണ്ട് ഓടിക്കേണ്ട വളരെ ശ്രദ്ധയോടെ മാത്രം കയറുക അന്നേരം സമ്മർദ്ദം രക്ഷിട്ട് വളരെ ശ്രദ്ധിച്ച് വളരെ ഇതായിട്ട് കയറും കേട്ടാ താങ്ക് യു